എല്ലാവർക്കും പണ്ട് മുതലേ ഉള്ള സംശയമാണ് ഒരേ നാളുകളുള്ളവർ തമ്മിൽ വിവാഹം ചെയ്താൽ ദോഷമാണോ അല്ലയോ എന്നത്. ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ പലർക്കും ഭിന്ന അഭിപ്രായങ്ങളാണ് ഉള്ളത്. ജ്യോതിഷപ്രകാരം ഒരേ നാളുകൾ ഉള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ജാതകവശാൽ ദോഷം തന്നെയാണ്. ഇത്തരക്കാർ ആദ്യ സമയങ്ങളിൽ ഒരുമയോടെ ജീവിക്കുമെങ്കിലും പിന്നീട് വേർപിരിയാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരേ നാളുകൾ ഉള്ളവർക്ക് ദശാകാലങ്ങൾ ഏകദേശം ഒരേ സമയം തന്നെയായിരിക്കും വരിക. അപ്പോൾ ദോഷ ദശാകാലങ്ങളായ ഏഴര ശനി, കണ്ടകശനി തുടങ്ങിയവ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ സമയം വന്നാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നത് ജ്യോതിഷ വിഷയത്തിൽ താല്പര്യമുള്ള ഏവർക്കും മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. എന്നാൽ ചിലരുടെ പ്രായവ്യത്യാസമനുസരിച്ച് ഇതിൽ മാറ്റം വന്നേക്കാവുന്നതാണ്. രോഹിണി, തിരുവാതിര, അവിട്ടം, പൂയം, മകം, മൂലം ഈ നക്ഷത്രങ്ങളിൽ പുരുഷൻ്റെയും സ്ത്രീയുടെയും നക്ഷത്രം ഒന്നു തന്നെയാണെങ്കിൽ അത് ദോഷകരമായി വരാനാണ് സാധ്യത കൂടുതൽ. പൂരാടം, ഭരണി, അത്തം, ആയില്യം, ചതയം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ പുരുഷനും സ്ത്രീക്കും ഒരേപോലെ വന്നാൽ ധനനഷ്ടവും വിയോഗവും ഫലമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പൊതുവിൽ ഇങ്ങനെ പറയപ്പെടുന്നുവെങ്കിലും അഗ്രഗണ്യനായ ഒരു ജ്യോതിഷിയുടെ ഉപദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടാൻ ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോ ജ്യോതിഷ വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്നതാണ്. ഏറ്റവും പ്രധാനം എപ്പോഴും മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തം തന്നെയാണ്. ഹരേ കൃഷ്ണ.